ശരിക്കും നമ്മുടെയൊക്കെ ഇടയിൽ ഏറ്റവും നല്ല പേരുള്ള ആളാരായിരിക്കും? നന്നായിട്ട് പെരുമാറാൻ അറിയുന്ന ആളെ ആൾക്കാണ് ഏറ്റവും നല്ല പേര്. ആരെ കണ്ടാലും ചിരിച്ച് ആ, സ് കൈയൊക്കെ കൊടുത്ത് സ്തുതിയൊക്കെ പറഞ്ഞ് വലിയ കാര്യമായിട്ട് സന്തോഷത്തോടെ വളരെ മാന്യമായിട്ട് പെരുമാറാൻ പറ്റുന്നവർക്ക് ഭയങ്കര ഒരു ആദരവ് സമൂഹത്തിലുണ്ട്. ചിലപ്പോൾ നല്ല ആളുകൾ വേറെ ഉണ്ടാവുമായിരിക്കും. അവർക്ക് അത്ര നന്നായിട്ട് പെരുമാറാൻ അറിയാൻ പറ്റാത്തതുകൊണ്ട് അവരുടെ നന്മകൾ മറ്റുള്ളവരിലേക്ക് അത് എത്തുന്നുണ്ടാവില്ല എന്ന് പറഞ്ഞ് പെരുമാറാതിരിക്കണ ഇത് ഇരിക്കണമെന്നുള്ളതിന് ന്യായീകരണമല്ല. പെരുമാറാൻ പറ്റണം, നല്ല രീതിയിൽ പെരുമാറാൻ പറ്റുക, അത് നമ്മൾ ആർജിച്ചെടുക്കേണ്ട ഒരു കഴിവ് തന്നെയാണ്. നിങ്ങളിൽ ജ്‌ഞാനിയും വിവേകിയുമായവൻ ആരാണ്? അവൻ നല്ല പെരുമാറ്റം വഴി വിവേകജന്യമായ വിനയത്തോടെ തൻ്റെ പ്രവൃത്തികളെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കട്ടെ. നമ്മൾ നമ്മുടെ ഉള്ളിലുള്ള നന്മകൾ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കണമെന്നേ. അത് അത് ഈ ഷോയല്ല, അത് ഷോയല്ല, അത് മറ്റ് മറിച്ച് അത് അതിലൂടെ മറ്റു പലർക്കും ഉപകാരങ്ങൾ കിട്ടുന്നുണ്ട്. അപ്പം അതുകൊണ്ട് എൻ്റെ നന്മ എനിക്ക് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കണം, എൻ്റെ വിവേകം, എൻ്റെ ജ്ഞാനം, അങ്ങനൊരു ചിന്ത കൂടെ ഉണ്ടാവണം കേട്ടോ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.